ക്ഷേത്ര പരിസരത്ത് മാലിന്യം തള്ളിയവർക്കെതിരെ നാട്ടുകാർ. വീട്ടുമാലിന്യങ്ങളും മറ്റുമാണ് രാപ്പകൽ ഭേദമില്ലാതെ കൊളമംഗലം മഞ്ചറ ക്ഷേത്ര പരിസരത്ത് തള്ളുന്നതായി പരാതിയുള്ളത്. തൊട്ടടുത്ത വീടുകൾക്കും ഭീഷണിയാണ് സാമൂഹ്യ വിരുദ്ധരുടെ ഈ പ്രവൃത്തി.
ക്ഷേത്ര പരിസരത്ത് മാലിന്യം തള്ളിയവർക്കെതിരെ നാട്ടുകാർ. വളാഞ്ചേരി കൊളമംഗലം ക്ഷേത്ര പരിസരത്താണ് വ്യാപകമായി മാലിന്യം തള്ളുന്നതായി പരാതിയുള്ളത്. വീട്ടുമാലിന്യങ്ങളും കെട്ടിട മാലിന്യങ്ങളും അടക്കമാണ് ഇവിടെ തള്ളുന്നത് പതിവാകുന്നത്. അധികൃതർ വലിയ തരത്തിൽ ബോധവൽക്കരണം നടത്തിയപ്പോഴും ഇത്തരം സാമൂഹ്യ വിരുദ്ധ പ്രവൃത്തി നിരന്തരം നടക്കുകയാണെന്ന് പരിസരവാസികൾ പറയുന്നു.
ഗവൺമെൻറ്റും മുനിസിപ്പാലിറ്റിയും പോലീസും ആരോഗ്യവകുപ്പും എല്ലാം ഇത്രയൊക്കെ ബോധവൽക്കരണം നടത്തിയിട്ടും ബുദ്ധിക്ക് ഇത്രയും ബോധം തെളിയാത്ത ചില സാമൂഹ്യ വിരുദ്ധർ കഴിഞ്ഞ ദിവസം വണ്ടിയിൽ ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് ഇത്രയും വേസ്റ്റ് കൊണ്ട് തട്ടിയിരിക്കുകയാണ്. അതിന് നമ്മൾ പരാതിപ്പെട്ടിട്ടുണ്ട്. അതിന് ശക്തമായ നടപടി അധികൃതർ സ്വീകരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അവരെ എത്രയും പെട്ടെന്ന് കസ്റ്റഡിയിലെടുത്ത് ഈ വേസ്റ്റ് ഇവിടുന്ന് ഒഴിവാക്കുവാനും അവരുടെ പേരിൽ നിയമ നടപടിയും സ്വീകരിക്കണമെന്ന് ക്ഷേത്ര ഭരണസമിതിക്ക് വേണ്ടി അറിയിക്കുകയാണ്. ഇനിയും ഈ മാതിരി പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാകാതെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്.
ഇത്തരത്തിൽ മാലിന്യങ്ങൾ തള്ളുന്നതോടെ പരിസരത്തെ മറ്റു വീടുകൾക്കും ഇത് ഭീഷണിയാകുന്നുണ്ട്. മഴ പെയ്താൽ ഇതെല്ലാം തൊട്ടടുത്ത വീടുകളിലേക്ക് എത്താനും സാധ്യതയുണ്ട്. സംഭവത്തിൽ സാമൂഹ്യവിരുദ്ധ പ്രവൃത്തി നടത്തുന്നവർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് ആവശ്യം.
ഉച്ചയ്ക്ക് രണ്ട് മണിക്കും മൂന്ന് മണിൻ്റെ ഉള്ളിലായിട്ടാണ് ഈ സംഭവം നടന്നുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെടും, ഞാൻ ആ വണ്ടീനെ ഫോളോ ചെയ്യലും വണ്ടി പെട്ടെന്ന് പോകലും കഴിഞ്ഞു. അങ്ങനെ അടുത്തുള്ള ഒരു സി സി ടി വിന്ന് ആ വണ്ടിയുടെ നമ്പർ ലഭിക്കുകയുണ്ടായി. അത് പ്രകാരം കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പോലീസും മുൻകൈയെടുത്ത് അന്വേഷിക്കണമെന്ന്.
പകൽ സമയത്തായിരുന്നു തട്ടിയത്?
പകൽ.
valanchery police സ്റ്റേഷനിൽ മാലിന്യം തള്ളിയ വാഹനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ നൽകി പ്രദേശവാസികൾ പരാതി നൽകിയിട്ടുണ്ട്. News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.